പക്ഷെ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ബഹുമാനപ്പെട്ട സംസ്ഥാന അധ്യക്ഷനടക്കം ഈ വേദിയിലുണ്ട്. ഇവിടുത്തെ M L A Shri Jayaraj എന്ന് പറയുന്ന നമ്മുടെ ചീഫ് വിപ്പ്, ക്യാബിനറ്റ് റാങ്കുള്ള ചീഫ് വിപ്പ് അറിയാതെയാണ് അത് അവിടെ എഗ്രിമെന്റ് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാം. അത് മരവിപ്പിക്ക അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അവരുടെ മേലൊരു തീരുമാനമെടുക്കാൻ താങ്കൾ തയ്യാറുണ്ടോ? ഞാൻ അറിഞ്ഞ നാളെ ഇവിടുത്തെ സമരത്തിന് അദ്ദേഹം ഉദ്ഘാടനം ചെയ്യാൻ വരുമെന്നാണ്. അദ്ദേഹം ആരോടാണ് സമരം ഉദ്ഘാടനം ചെയ്യുന്നത് എനിക്കറിയില്ല. പക്ഷേ ഇനി അറിഞ്ഞിട്ടാണ് എങ്കിൽ അദ്ദേഹം അത് തുറന്നു പറയണം. എനിക്കറിയാൻ സാധിച്ചത് കേരള കോൺഗ്രസിന്റെ തന്നെ നേതാവായിട്ടുള്ള ഒരാളുടെ ബിൽഡിങ്ങിലാണ് വെച്ചിരിക്കുന്നത്. തൊട്ടടുത്ത് അവിടെ പഞ്ചായത്ത് അകലക്കുന്നം പഞ്ചായത്താണ്. ഇവിടെ ഫ്രീ ആയിട്ടാണ്, അവിടെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ടാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ഇത്രയും ജനങ്ങളുടെ മുമ്പിൽ നിന്നാ പറയുന്നത്. ശ്രീ ജയരാജ് സാർ ഇത് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ക്യാബിനറ്റ് റാങ്കിലുള്ള എം എൽ എക്ക് തന്റെ സ്വന്തം മണ്ഡലത്തിലെ ഒരു ഓഫീസ് നിലനിർത്താൻ പോലും ശേഷിയില്ലെങ്കിൽ അദ്ദേഹം തലസ്ഥാനം രാജിവെച്ചൊഴിയുന്നതാണ് നല്ലതെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.